നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂലൈ 25 വെള്ളി. നിലയ്ക്കാതെ ജനപ്രവാഹം, ഓർമ്മകൾ സ്പന്ദിക്കുന്നു. VSനെ അനുസ്മരിച്ച് മന്ത്രിസഭ. വികസന പാതയിൽ കേരളത്തെ നയിച്ച നേതാവ്. നിലയ്ക്കാതെ ജനപ്രവാഹം. നിലയ്ക്കാതെ ജനപ്രവാഹം. ചിതയിൽ കനലടങ്ങിയിട്ടും ജനമനസ്സിൽ അണയാത്ത അഗ്നിയായി VS. ഒരു നൂറ്റാണ്ട് നിറഞ്ഞ് ജീവിച്ച് നിസ്വജനങ്ങളെ നിവർന്നു നിൽക്കാൻ പഠിപ്പിച്ച സമര മാനിഫെസ്റ്റോയുടെ പേരായിരുന്നു അത്. ആ കാലത്തിന്റെ ഓർമ്മകളിലേക്ക് പിന്നെയും പിന്നെയും തോരാമഴ പോലെ ജനസഞ്ചയമെത്തി. രണസ്മരണകൾ സ്പന്ദിക്കുന്ന വലിയ ചുടുകാട്ടിലേക്ക് വ്യാഴാഴ്ചയും നിലയ്ക്കാത്ത ജനപ്രവാഹമായിരുന്നു. CPIMന്റെ സമുന്നത നേതാവ് നടന്നു തീർത്ത സമരപാതകളിലൂടെ ജനനായകനെ ഹൃദയത്തോട് ചേർത്ത് വച്ച മനുഷ്യർ ഇടറുന്ന പാദങ്ങളോടെ ഒഴുകിയെത്തി. വീരേതിഹാസം ഉറങ്ങുന്ന മണ്ണിൽ കണ്ണീർ പൂക്കളർപ്പിച്ചു. അവരിൽ വയോധികരും കുട്ടികളും സ്ത്രീകളുമുണ്ട്. അവസാന കാഴ്ചയ്ക്ക് അവസരമില്ലാതെ പോയവർ കനലോർമ്മകൾക്ക് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചു. അവരർപ്പിച്ച പൂക്കൾ മൂടി കുഴിമാടം അരുണാഭമായി. ട്രംപ് എന്റെ ഫ്രണ്ട്, ഇന്ത്യക്കാർ വേണ്ട. വൻകിട ടെക് കമ്പനികളോട് ട്രംപ്, മോദിയുടെ ഫ്രണ്ട്. നിർദ്ദേശം ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് എന്നീ ഭീമൻ കമ്പനികളോട്. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് പോലുള്ള വൻകിട US tech കമ്പനികൾ ഇന്ത്യക്കാരായ ജീവനക്കാരെ നിയമിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് American president Donald Trump. American കമ്പനികൾ ചൈനയിൽ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനും ഇന്ത്യക്കാരായ ടെക് വിദഗ്ധർക്ക് ജോലി നൽകുന്നതിനും പകരം ഇനി മുതൽ സ്വന്തം രാജ്യത്തുള്ളവർക്ക് തൊഴിൽ നൽകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. വാഷിംഗ്ടണിൽ AI ഉച്ചകോടിയിലാണ് മോദിയുടെ ഉറ്റത്തോഴനായ ട്രംപിന്റെ കൽപ്പന.
എങ്ങനെയുണ്ട്? മോദിയേയും ചുമന്ന്, ട്രംപിനെയും ചുമന്നുകൊണ്ട് നടന്ന് ഇപ്പം ദേ കിടക്കുന്നു. സംസ്കൃത സർവകലാശാലയിലും കാവിവൽക്കരണം. ആർഎസ്എസുകാരെ തിരുകി കയറ്റാൻ ഗവർണർ. വെറ്റിനറി സർവകലാശാലയിൽ മാനേജ്മെന്റ് കൗൺസിലിലേക്കും സംഘപരിവാറുകാർ. സർവകലാശാല നൽകിയ പേരുകൾ വെട്ടി സംസ്കൃത സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് സംഘപരിവാറുകാരെ അംഗങ്ങളായി നിർദ്ദേശിച്ച് ഗവർണർ. സർവകലാശാല ചട്ടം ലംഘിച്ചാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആർഎസ്എസ് കേന്ദ്രത്തിന്റെ ആജ്ഞ നടപ്പാക്കുന്നത്. താൽക്കാലിക VC professor K K Geethakumari അധ്യാപകരുമായി ചർച്ച ചെയ്ത് യോഗ്യരായവരുടെ പേരുകൾ തീരുമാനിച്ച് ചാൻസലർക്ക് കൈമാറിയെങ്കിലും ഒരാളെപ്പോലും പട്ടികയിൽ ഉൾപ്പെടുത്തിയില്ല. ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ. ജൂലൈയിലെ ക്ഷേമ പെൻഷൻ വിതരണം വെള്ളിയാഴ്ച ആരംഭിക്കും. ഇതിനായി 831 കോടി രൂപ അനുവദിച്ചു. 62 ലക്ഷത്തോളം പേർക്ക് 1600 രൂപ വീതം ലഭിക്കും. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ പണമെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്ക് വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. വീണ്ടും ആകാശ ദുരന്തം. റഷ്യൻ വിമാനം തകർന്ന് 49 മരണം. 49 പേരുമായി പറക്കുന്നതിനിടെ കാണാതായ റഷ്യൻ വിമാനം തകർന്നു വീണതായി സ്ഥിരീകരിച്ചു. സൈബീരിയ ആസ്ഥാനമായ അങ്കാറ എയർലൈൻസിന്റെ AN-24 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അഞ്ച് കുട്ടികളടക്കം 43 യാത്രക്കാരും ആറ് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. റഷ്യയിലെ അമൂർ പ്രവിശ്യയിലെ ടിൻഡ വിമാനത്താവളത്തിന് 16 കിലോമീറ്റർ മാറിയുള്ള മലനിരകളിലാണ് വിമാനം കണ്ടെത്തിയത്. വിമാനം പൂർണ്ണമായും കത്തിയമർന്നെന്നും ആരും രക്ഷപ്പെട്ടതായി വിവരമില്ലെന്നും ടിൻഡ വിമാനത്താവള ഡയറക്ടർ അറിയിച്ചു. ഇന്ത്യ യുകെ സ്വതന്ത്ര വ്യാപാര കരാറായി. ബ്രിട്ടനിൽ നിന്നുള്ള ഇറക്കുമതി ചുങ്കം വെട്ടിക്കുറച്ച് ഇന്ത്യ. കൊള്ളാം. ബ്രിട്ടനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ ഇരു രാജ്യവും സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. ഇതൊക്കെയാണ് വാഗ്ദാനങ്ങൾ. ബ്രിട്ടനിൽ നിന്നുള്ള ഇറക്കുമതി ചുങ്കം 15 ശതമാനത്തിൽ നിന്നും 3 ശതമാനമായി ഇന്ത്യ കുറയ്ക്കും. കാർ, വിസ്കി, പാലുൽപ്പന്നങ്ങൾ, ശീതീകരിച്ച ഭക്ഷണ സാധനങ്ങൾ, ചോക്ലേറ്റ്, കാർഷിക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ രാജ്യത്തേക്കുള്ള കുത്തൊഴുക്കിന് ഇത് വഴിവെക്കും. 99% കയറ്റുമതിക്കും ബ്രിട്ടീഷ് കമ്പോളങ്ങളിൽ നികുതി ഇളവ്. തുണിത്തരങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ, തുകൽ, പാദരക്ഷകൾ, സ്പോർട്സ് സാധനങ്ങൾ, കളിപ്പാട്ടം, രത്നം, ആഭരണം, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, ഓർഗനൈസിംഗ്.
മുണ്ടക്കൈ ഫണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കയ്യേറ്റം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതൃയോഗത്തിൽ സംഘർഷം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് വീട് നിർമ്മാണത്തിനായി യൂത്ത് കോൺഗ്രസ് പിരിച്ച തുകയെച്ചൊല്ലി വയനാട്ടിൽ സംഘർഷം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. രാഹുലിന് നേരെ മണ്ഡലം ഭാരവാഹി കസേര വലിച്ചെറിഞ്ഞു. സ്റ്റേജിലേക്ക് തള്ളിക്കയറി കയ്യേറ്റത്തിന് ശ്രമിച്ചവരെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയും കൂട്ടരും പിടിച്ചുമാറ്റി. കഴിഞ്ഞ ദിവസം മീനങ്ങാടിയിൽ ഉമ്മൻചാണ്ടി അനുസ്മരണത്തോടെ ചേർന്ന നേതൃയോഗത്തിലായിരുന്നു സംഘർഷം. കേരളത്തിലെ 95% പേർക്കും സ്വന്തം വീട്: പരിഷത്തിന്റെ പഠന റിപ്പോർട്ട്. 2019 വരെയുള്ള വിവരശേഖരണമാണിത്. കേരളത്തിലെ 95% കുടുംബങ്ങൾക്കും സ്വന്തമായി വീടുണ്ടെന്ന് പഠന റിപ്പോർട്ട്. സർക്കാർ തലത്തിലും അല്ലാതെയുമുള്ള പിന്തുണയാണ് ഈ നേട്ടത്തിന് പിന്നിലെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് 2019 വരെയുള്ള വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ കേരള പഠനം റിപ്പോർട്ട് പറയുന്നു. പഴയ സ്കൂൾ കെട്ടിടം പൊളിക്കുന്നത് ദ്രുതഗതിയിലാക്കും. സംസ്ഥാനത്ത് പൊളിക്കാറായ അവസ്ഥയിലുള്ള പഴയ സ്കൂൾ കെട്ടിടം പൊളിക്കുന്നത് വേഗത്തിലാക്കുമെന്ന് മന്ത്രി വി. ശിവൻകുട്ടി. പല സ്കൂളുകളിലും 100 വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടങ്ങൾ നിലവിലുണ്ട്. സർക്കാർ ഫണ്ടുപയോഗിച്ച് 5000 കോടി രൂപയുടെ പുതിയ കെട്ടിടങ്ങൾ പൊതുവിദ്യാലയങ്ങളിൽ നിർമ്മിച്ചിട്ടുണ്ട്. പുതിയ കെട്ടിടങ്ങളിൽ ക്ലാസുകൾ ആരംഭിച്ചിട്ടും പലയിടത്തും പഴയ കെട്ടിടങ്ങൾ അതേപടി നിലനിർത്തിയിട്ടുമുണ്ട്. വീരമലക്കുന്ന് മണ്ണിടിച്ചിൽ: ദേശീയപാതാ അതോറിറ്റിയും കരാറുകാരും മുന്നറിയിപ്പ് അവഗണിച്ചു. മാനദണ്ഡം പാലിക്കാതെ മണ്ണിടിക്കുന്നത് അപകടമുണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നെന്ന് ദുരന്ത നിവാരണ സമിതിയുടെ റിപ്പോർട്ട്. ദേശാഭിമാനി എഡിറ്റോറിയൽ. ഉപരാഷ്ട്രപതിയുടെ രാജിയും മോദി സർക്കാരിന്റെ മൗനവും. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം തുടങ്ങിയ ദിവസം തന്നെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ പൊടുന്നനെ രാജിവെച്ചത് വിവാദമായിരിക്കുകയാണ്. ആരോഗ്യരംഗത്തിന് മുൻഗണന നൽകേണ്ടതിനാലും മെഡിക്കൽ വിദഗ്ധരുടെ ഉപദേശം മാനിച്ചും അടിയന്തരമായി രാജിവെക്കുന്നുവെന്നായിരുന്നു വിശദീകരണം. ഭരണഘടനയുടെ 67A പ്രകാരം കൈമാറിയ രാജിക്കത്ത് രാഷ്ട്രപതി ഉടൻ തന്നെ അംഗീകരിക്കുകയും ചെയ്തു. രാജ്യസഭാ അധ്യക്ഷനെന്ന രീതിയിൽ ഭരണപക്ഷത്തെ പ്രീതിപ്പെടുത്തുന്നതിൽ ഇത്രയും നാണംകെട്ട നിലപാട് സ്വീകരിച്ച മറ്റൊരു ഉപരാഷ്ട്രപതി ഉണ്ടായിട്ടില്ല. ഭരണപക്ഷത്തിന്റെ നാവായി മാറിയ ധൻഖറിനെതിരെ കഴിഞ്ഞ ഡിസംബറിൽ പ്രതിപക്ഷം കുറ്റവിചാരണ പ്രമേയം കൊണ്ടുവന്നു. ഭരണപക്ഷത്തോട് ഇത്രയും കൂറ് പുലർത്തിയയാൾ പൊടുന്നനെ രാജിവെച്ചതാണോ അതോ ബിജെപി പുകച്ച് പുറത്തു ചാടിച്ചതാണോ എന്ന കാര്യം ദുരൂഹമാണ്. തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിനുവേണ്ടി പരമാവധി ഉപയോഗിച്ച ശേഷം അല്ലെങ്കിൽ കാര്യം കഴിഞ്ഞപ്പോൾ ധൻഖറിനെ അപമാനിച്ച് പുറത്താക്കുകയായിരുന്നോ? പാർലമെന്റും രാഷ്ട്രീയ ഭരണനേതൃത്വവും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച് സുപ്രധാന ചോദ്യങ്ങളാണ് ഈ രാജി ഉയർത്തിയിരിക്കുന്നത്. ഉപരാഷ്ട്രപതിയുടെ രാജിയിലേക്ക് നയിച്ചത് എന്താണെന്ന് വ്യക്തമാക്കാനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനും ബിജെപിക്കുമുണ്ട്. ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ തയ്യാറാകാത്ത ബിജെപിക്ക് ജനങ്ങളിൽ നിന്ന് എന്തോ മറച്ചുവെക്കാനുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. സമാനതകളില്ലാത്ത നേതാവ്. കാലം കരുതിവെച്ച കരുത്തായിരുന്നു വി.എസ്. കേരളത്തിന്റെ സാമൂഹ്യ വികാസ പ്രക്രിയയിൽ തന്റേതായ പങ്ക് നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം വിടവാങ്ങി. പക്ഷേ വി.എസ്. മുന്നോട്ടുവെച്ച ആശയങ്ങളും ആദർശങ്ങളും കേരളീയ സമൂഹത്തിൽ ഉയർന്നുനിൽക്കുന്നുണ്ട്. അതിന് അടിത്തറയായി മാറിയത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാണ്. വലതുപക്ഷം പ്രചരിപ്പിക്കുന്നതുപോലെ വി.എസ്. അവസാനത്തെ കമ്മ്യൂണിസ്റ്റല്ല. ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരെ രൂപപ്പെടുത്തുന്ന പാർട്ടി കെട്ടിപ്പടുത്ത നേതാവാണ്. പാർട്ടിയോട് ചേർന്നുനിന്നുകൊണ്ട് അതിനെ മുന്നോട്ട് നയിക്കുന്നതിന് ഏറെ സംഭാവന ചെയ്ത നേതാവാണ് വി.എസ്. കമൽഹാസൻ ഇന്ന് രാജ്യസഭാംഗമാകും. നടനും മക്കൾ നീതി മയ്യം നേതാവുമായ കമൽഹാസൻ വെള്ളിയാഴ്ച രാജ്യസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്യും. പാർലമെന്റിലേക്കുള്ള യാത്ര അഭിമാനകരമാണെന്നും ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ പരിശ്രമിക്കുമെന്നും കമൽഹാസൻ ഡൽഹിയിൽ പറഞ്ഞു. ഡിഎംകെ സഖ്യത്തിന്റെ ഭാഗമായാണ് കമൽഹാസൻ രാജ്യസഭയിലെത്തുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആർജെഡി. തീരുമാനം ഇന്ത്യാ കൂട്ടായ്മയുമായി ആലോചിച്ച്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുടെ ആജ്ഞാനുവർത്തിയായി. ഉപരാഷ്ട്രപതി ധൻഖറിന്റെ രാജിയിൽ ചർച്ചയില്ല. മാന്യമായ യാത്രയയപ്പും നിഷേധിച്ചു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിനെ സമ്മർദ്ദം ചെലുത്തി രാജിവെപ്പിച്ചതിൽ പാർലമെന്റിൽ ചർച്ചയ്ക്ക് തയ്യാറാകാതെ കേന്ദ്ര സർക്കാർ. രാജിയിൽ വിശദീകരണം വേണമെന്ന് ഇരുസഭകളിലും പ്രതിപക്ഷം ശക്തമായി ആവശ്യപ്പെട്ടിട്ടും കേന്ദ്രം വഴങ്ങിയില്ല. ബംഗ്ലാദേശികളായി മുദ്രകുത്തി വേട്ടയാടൽ. കൊൽക്കത്തയിൽ ഇടതു പാർട്ടികളുടെ വൻ പ്രതിഷേധം. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബംഗാളി സംസാരിക്കുന്ന കുടിയേറ്റ തൊഴിലാളികളെ ബംഗ്ലാദേശികളെന്ന് മുദ്രകുത്തി കസ്റ്റഡിയിലെടുത്ത് പീഡിപ്പിക്കുന്നതിനെതിരെ കൊൽക്കത്തയിൽ ഇടതു പാർട്ടികളുടെ വൻ പ്രതിഷേധം.
പ്രൊഫസർ നിയമനം 83% പട്ടികവർഗ തസ്തികയും ഒഴിഞ്ഞുതന്നെ. എസ്സി വിഭാഗത്തിൽ 64 ശതമാനവും ഒബിസിയിൽ 80 ശതമാനവും ഒഴിവ് നികത്തുന്നില്ല. സംവരണ വിഭാഗങ്ങൾക്കുള്ള നിയമനത്തിൽ ഗുരുതര വീഴ്ച. ന്യൂഡൽഹി: രാജ്യത്ത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംവരണ വിഭാഗങ്ങൾക്കുള്ള നിയമനത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്ന് പാർലമെന്റിൽ തുറന്നു സമ്മതിച്ച് കേന്ദ്ര സർക്കാർ. പ്രൊഫസർ തസ്തികയിലേക്ക് ഒബിസി, എസ്സി, എസ്ടി വിഭാഗങ്ങളിൽ നിന്ന് നിയമനം നടത്തുന്നതിലാണ് ഗുരുതര വീഴ്ച. കേന്ദ്ര സർവകലാശാലകളിൽ ഒബിസി വിഭാഗത്തിൽ നിന്ന് 423 പ്രൊഫസർമാരെ നിയമിക്കേണ്ട സ്ഥാനത്ത് നടത്തിയത് 84 നിയമനം മാത്രം. 80% തസ്തിക ഒഴിഞ്ഞുകിടക്കുന്നു. എസ്സി വിഭാഗത്തിൽ നിന്ന് 308 പ്രൊഫസർമാരെ നിയമിക്കേണ്ടിടത്ത് 5 വർഷത്തിനിടെ നടത്തിയത് 111 നിയമനം മാത്രം. ഒഴിവ് 64%. പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് പ്രൊഫസർമാരുടെ 144 ഒഴിവ് ഉണ്ടായിരിക്കെ നിയമിച്ചത് 24 പേരെ. 83% തസ്തിക ഒഴിഞ്ഞുകിടക്കുന്നു. എസ്ടി വിഭാഗത്തിൽ നിന്ന് 17 ഹൈക്കോടതി ജഡ്ജിമാർ മാത്രം. എസ്സി വിഭാഗത്തിൽ നിന്ന് 23 പേരും. രാജ്യത്ത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ നിന്നുള്ള ജഡ്ജിമാരുടെ എണ്ണം നന്നേ കുറവെന്ന് സമ്മതിച്ച് കേന്ദ്ര സർക്കാർ. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് കേന്ദ്രമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് മറുപടി നൽകിയത്. 2018 മുതൽ നിയമിക്കപ്പെട്ട 743 ഹൈക്കോടതി ജഡ്ജിമാരിൽ വെറും 17 പേരാണ് എസ്ടി വിഭാഗക്കാർ. എസ്സി വിഭാഗത്തിൽ നിന്ന് 23 പേർ മാത്രം. ഒബിസി വിഭാഗത്തിൽ നിന്ന് 93 പേരും. രാഷ്ട്രീയ പാർട്ടികൾക്കും പോഷ് നിയമം ബാധകമാക്കണം. കൃത്യമായി സമിതിയുണ്ടാക്കിയത് സിപിഐഎം മാത്രം. ന്യൂഡൽഹി: തൊഴിലിടത്ത് സ്ത്രീകൾക്കെതിരായ ലൈംഗിക പീഡന നിരോധന നിയമം പോഷ് നിയമം രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും ബാധകമാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീംകോടതിയിൽ ഹർജി. ബിജെപി, കോൺഗ്രസ്, സിപിഐഎം, എഎപി, ടിഎംസി, എഎപി തുടങ്ങിയ പാർട്ടികളെയും കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും മലയാളി അഭിഭാഷക എം. ജി. യോഗമായ സമർപ്പിച്ച റിട്ട് ഹർജിയിൽ കക്ഷി ചേർത്തു. ആഭ്യന്തര പരാതി സെല്ലുകൾ പാർട്ടികളിൽ വേണമെന്നും ആവശ്യമുണ്ട്. സിപിഐഎം മാത്രമാണ് പുറത്തുനിന്നുള്ളവരെ ഉൾപ്പെടുത്തി ഐസിസികൾ രൂപീകരിച്ചതെന്ന് ഹർജിയിൽ എടുത്തുപറഞ്ഞു. ബിജെപിയിൽ ഐസിസി രൂപീകരിച്ചിട്ടില്ലെന്നും ഇപ്പോഴും അച്ചടക്ക സമിതിക്ക് പരാതികൾ നൽകുകയാണെന്നും ചൂണ്ടിക്കാട്ടി. പ്രൊഫഷണൽ കോൺഗ്രസിൽ ഐസിസികൾ രൂപീകരിച്ചുവെങ്കിലും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയിലേക്ക് വ്യാപിപ്പിച്ചിട്ടില്ല.